വർണ്ണ മനോഹരമായ കാഴ്ചകളോടെ മദ്രസ പ്രവേശനോത്സവം കളറാക്കി valanchery ബുസ്താനുൽ ഉലൂം മദ്രസ. മദ്രസയിൽ നിർമ്മിച്ച പുതിയ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനവും പരിപാടിയിൽ നടന്നു.
البدر علينا من ثنيات الوداع.
വർണ്ണമനോഹരമായ കാഴ്ചകളോടെ മദ്രസ പ്രവേശനോത്സവം കളറാക്കി valanchery ബുസ്താനുൽ ഉലൂം മദ്രസ. മദ്രസയിൽ നിർമ്മിച്ച പുതിയ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനവും പരിപാടിയിൽ നടന്നു.
جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داع.
മദ്രസയിൽ ഈ വർഷമെത്തിയ കുരുന്നുകളെ സ്വീകരിക്കാൻ വർണ്ണമനോഹരമായ കാഴ്ചകളാണ് മദ്രസയിൽ ഒരുക്കിയിരുന്നത്. valanchery ബുസ്താനുൽ ഉലൂം മദ്രസയിൽ രക്ഷിതാക്കളും കമ്മിറ്റി ഭാരവാഹികളും പൂർവ്വ വിദ്യാർത്ഥികളും മഹല്ല് നിവാസികളും നാട്ടുകാരും ചേർന്ന് വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. മദ്രസ പ്രസിഡന്റ് അസ്ലം പാലാറ അധ്യക്ഷത വഹിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള ബുസ്താനുൽ ഉലൂം മദ്രസ valanchery കമ്മിറ്റി സമസ്തയുടെ ആഹ്വാനപ്രകാരം ഒന്ന് രണ്ട് ക്ലാസ്സുകൾ സ്മാർട്ട് ക്ലാസ് റൂമാക്കി അതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കുന്നു.
സ്വദർ മുഅല്ലിം ഹംസ ഫൈസി, ഹബീബ് കോയത്തങ്ങൾ, ജിഷാദ്, ഫിറോസ് ബാബു, ജൗഫർ, നൌഫൽ എന്നിവർ പ്രസംഗിച്ചു. ഷുഹൈബ് വാഫി മങ്കേരി ഉത്ബോധന സംസാരം നടത്തി. E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.